ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ് ജയ് ശ്രീ രാധേശ്യാം. രാധേശ്യാം. എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിൽ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അപാരമായിട്ടുള്ള കൃപാകടാക്ഷം കൊണ്ട് നമുക്ക് ഇന്ന് സത്സംഗത്തിലിരിക്കാനായിട്ട് സാധിച്ചു. ഇവിടെ മുല്ലോറിൽ തേവരുടെ അടുത്ത് ശുദ്ധികലശവും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇന്നലെയും ഇന്നും 2-3 ദിവസമായിട്ടാണ്, ഇന്നലെ ഇന്നും നാളെയൊക്കെ ആയിട്ട് ശുദ്ധികലശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് 3 ദിവസമായി. നാളെയും കൂടിയുണ്ട്. നാളെയാണ് എല്ലാ കലശങ്ങളും എല്ലാ വിധത്തിലുള്ള ആ ഭഗവാനും നമുക്കും ഇടയിൽ ഒരു മറയായിട്ട് നിൽക്കുന്ന എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളെയും നിവാരണം ചെയ്തിട്ട് ഭഗവാൻ അത്യത്ഭുതമായിട്ടുള്ള ആ പ്രഭാവത്തോടു കൂടിയിട്ട് നമുക്ക് എല്ലാവരുടെ മുമ്പിലും ആ പരിപൂർണ തമനായിട്ട് എല്ലാവിധത്തിലുള്ള അഭിഷേകങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആനന്ദത്തോടു കൂടിയിട്ട് പരിപൂർണ ആനന്ദത്തോടു കൂടിയിട്ട് എല്ലാവർക്കും ഇത്രയും ആ സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയം വേറെ ഉണ്ടാവില്ല. അതുപോലെയാണ് നാളെ. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ഒരു 11:30 കൂടിയിട്ടാണ് നമുക്ക് ആ ഭഗവാന്റെ ആ വെള്ളിയുടെ തിരുമുഖം ചാർത്തലൊക്കെ നാളെയാണ്.
അപ്പോൾ 11:30 സമയത്ത് എല്ലാവരും അവരവരുടെ ആ 11 മണി തൊട്ടിട്ട് അവരവരുടെ വീടുകളിൽ ഇരുന്നിട്ട് ആ തേവരുടെ മുമ്പിലാണ് ഇരിക്കണേന്ന് സങ്കല്പിച്ച് ഭഗവാന് സന്തോഷമാവാൻ വേണ്ടിയിട്ട് ധാരാളം ധാരാളം ആ ഭഗവാന്റെ കാരുണ്യവും കൃപാകടാക്ഷവും എല്ലാവരിലേക്കും ഒരുപോലെ എത്തണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ട് പങ്കെടുക്കാം. ശരീരം കൊണ്ട് വന്നെത്താൻ സാധിക്കണവരൊക്കെ വരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു അത്യപൂർവമായിട്ടുള്ളൊരു നിമിഷമാണ്. ഈ ഒരു സമയത്ത് ഭഗവാനെ നേരിട്ട് ദർശിച്ച് തൊഴാൻ സാധിക്കുക, അവിടെ ഇരുന്ന് നാമം ജപിക്കാൻ സാധിക്കുക എന്ന് വെച്ചാൽ അത് അതീവ പുണ്യം തന്നെയാണ്. അത് അറിയണവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും എന്താ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് ഓടി വന്നത്. ഇനിയിപ്പോൾ അല്പം കഴിഞ്ഞാൽ ആദ്യം അമ്പലത്തിൽ പോകണം, പിന്നെ രാത്രിയായിട്ടേ വരുള്ളൂ. അത് കഴിഞ്ഞാൽ നാളെ രാവിലെ സാധാരണ പോലെ തിരുവോണൂട്ടുണ്ട്. ആ തിരുവോണോട്ടിന്റെ കൂടെ ആ ഒരു തിരുവോണത്തിനാണ് നമ്മുടെ ഈ കലശമാടലൊക്കെ നാളെയാണ്. അപ്പോൾ അതിൽ ഭഗവാൻ ഓരോ ആ ആനന്ദത്തോടു കൂടി ഇരിക്കണത് അനുഭവിക്കാം. അതിന്റെ കൂടെ നമുക്കിവിടെ ഇരുന്ന് നാമം ജപിക്കുകയും വേണം. ഉറക്കെ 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 ആ അവിടെ നടക്കണ സമയത്തൊക്കെ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ട് അതൊക്കെ കാണാനും കേൾക്കാനൊക്കെ സാധിക്കുക എന്ന് വിചാരിച്ചാൽ അത്രയും പുണ്യം തന്നെയാണ്. അതിന് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അവിടെ നടന്ന നാമജപങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ഒരു നമ്മുടെ എല്ലാ കഷ്ടകാലങ്ങളും അങ്ങനെ ഒഴിഞ്ഞു പോയതാന്ന് വിചാരിക്കാം. ആ ഫോണൊന്ന് വീണ് അത് പൊട്ടി. അപ്പം അത് കാരണം അത് മാത്രമല്ല, ഈ ട്രൈപ്പോഡും ഒടിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ ഞാനൊരു കടലാസൊക്കെ വെച്ച് നിങ്ങളോട് ഇതൊന്ന് എത്തിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൂത്രത്തിൽ കൂടെ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിയുന്നതും നാളത്തെ നാമജപം റെക്കോർഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നാളത്തെ സത്സംഗം പറ്റുകയാണെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ഇതാ ഉത്സവം പ്രതിഷ്ഠാദിനം വരുന്നത്. അപ്പോൾ ഉത്സവത്തിന് ഇത്തവണത്തെ സാധാരണ പോലെയല്ല, ഭഗവാൻ അത്രയും ആ പൂർണ്ണ ചൈതന്യം നമ്മളിലേക്ക് പ്രവഹിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കണത്. അപ്പോൾ കൂടുതൽ കൂടുതൽ എത്ര ഭഗവാന്റെ പ്രഭാവമുണ്ടോ അത്രയും നമ്മൾ നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിച്ചാൽ മാത്രമേ അത് നമ്മളിലേക്കും നമ്മളോട് ബന്ധപ്പെട്ടവരിലേക്കൊക്കെ എത്തിച്ചേരുള്ളൂ. ആ അനുഭവമാണ് നമുക്ക് അനുഭവിക്കേണ്ടത്. നാമജപം കൊണ്ട് നമുക്ക് കൃഷ്ണനെ അല്ലെങ്കിൽ ആ പരമാത്മാ ചൈതന്യത്തെ, സർവ പരിപൂർണതമനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെയാണ് ആ ചൈതന്യത്തെ അനുഭവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അനുഭവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലേക്കും ഈ ഒരു വിശേഷം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഓടി വന്നത്. ഇനിയിപ്പോൾ 4 മണിയാകുമ്പോൾ പോകണം. സാധിക്കുന്നവരൊക്കെ നാളെ വരണം, നിങ്ങളെ ക്ഷണിക്കാനും പിന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങൾ അറിയിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാവരും മനസ്സുകൊണ്ട് കൂടെ ഉണ്ടാവണം. രാവിലെയും വൈകിട്ടും നാമജപം നടക്കുന്നുണ്ട് 2 ദിവസമായിട്ട്. അപ്പോൾ അത് ഭഗവാന്റെ കാരുണ്യമാണ്, അപാരമായ കൃപാകടാക്ഷമാണ്. അതിനൊക്കെ നമുക്ക് കൂടെ ഇരിക്കാൻ സാധിച്ചത് ഭാഗ്യമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് നാമം ജപിച്ച പോലെ ഞാൻ അല്പസമയം നിങ്ങളുടെ അടുത്തിരുന്നിട്ട് നാമം ജപിക്കാനായിട്ട്, അല്പസമയം മാത്രം, അധികം സമയം ഇല്ല, അല്പസമയം മാത്രം നാമം ജപിക്കാനായിട്ടിരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നാമം ജപിച്ചോളൂ. ഇന്ന് എന്നും വൈകിട്ട് 5 മണി മുതൽ നാമജപമുണ്ട്, 6:30-ക്ക് ദീപാരാധനയാവണ വരെ. അതുപോലെ രാവിലെ ഉണ്ട്, 8:30 മുതൽ 9:30 വരെ നാമം ജപിക്കുന്നുണ്ട്. ആൾക്കാരൊന്നും ആരും വരാറില്ല. ഇന്ന് ഞാനും 1-2 പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അവിടുന്ന് തന്നെ ചോദിച്ചു, എന്തേ ഇത്രയും അധികം പേര് ഇവിടെ ഇരുന്ന് നാമം ജപിക്കാനുണ്ടായിട്ട് ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ട് അവർ വന്നില്ല എന്ന് ഉള്ള ചോദ്യം അവിടുന്ന് തന്നെ ഉണ്ടായി. എന്താ ഞാനിപ്പോൾ ഉത്തരം പറയണ്ടേ ഭഗവാനോട്? ഭഗവാനോ എനിക്കൊന്നും പറയാനില്ല. ഭഗവാന്റെ മുഖത്ത് നോക്കി ഞാൻ ചിരിച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, ക്ഷേത്രത്തിലെല്ലാവരും അതിൽ പങ്കുകൊണ്ട് ക്ഷേത്രമുറ്റം നിറച്ച് ജനങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ വിരലിലെണ്ണാവുന്ന 10 പേരാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി കാലക്രമേണ ഇത് വലിയ ക്ഷേത്രമായിട്ട് മാറും എന്നൊക്കെ ഭഗവാന്റെ ആ ഒരു പ്രഭാവം അങ്ങനെയാണെന്നൊക്കെ പറയണു. അന്നേ കാലത്ത് തിക്കും തിരക്കൊക്കെ വരുമ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ക്യൂ നിന്ന് ഭഗവാനെ തൊഴായിരിക്കും. ഇപ്പോൾ സുലഭമായിട്ട് കിട്ടിയപ്പോൾ അവർക്ക് ആർക്കും വേണ്ട, ആ ഒരു അനുഭവം ഇല്ല. പറയാം, അതൊക്കെ ഈശ്വരേച്ഛ പോലെ വരട്ടെ, നമ്മളതിലൊന്നും പറയാനാളല്ല. നമുക്ക് ഭഗവാനൊരു ഭാഗ്യം തന്നല്ലോ എന്ന് വിചാരിക്കാം. മനസ്സുകൊണ്ടെങ്കിലും അവരവരുടെ ഗൃഹങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ സാധിക്കട്ടെ, എല്ലാവർക്കും എല്ലാം സാധിക്കട്ടെ എന്ന് മാത്രം പറയണു. ബാക്കി ഇനിയിപ്പോൾ ഉള്ള കുറേ കാര്യങ്ങൾ മനസ്സിൽ കുറേ ചോദ്യോത്തരങ്ങൾ ഭഗവാനോട് നടക്കുന്നുണ്ട്. അതനുസരിച്ചിട്ടായിരിക്കും ഇനിയുള്ള കാര്യങ്ങളൊക്കെ മുന്നാക്കം പോകാമെന്ന് തോന്നണം. എന്തായാലും ഒക്കെ ആ തേവരുടെ ആഗ്രഹം പോലെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ആ ഭഗവാന്റെ പാദത്തിൽ, ഗുരുവായൂരപ്പന്റെ പാദത്തിൽ, ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. നാമം ജപിക്കുക അല്പം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഒരുപാട് മോഹമുണ്ട് നമ്മുടെ പ്രേമപുഷ്പാഞ്ജലിയിലെ ധാരാളം പേര്, ഒരുപാട് പേര് ആ ഭഗവാന്റെ ഈ ഒരു സമർപ്പണത്തിന് വേണ്ടി അവരവരുടെ കയ്യിലുള്ളത് സമർപ്പിച്ചിട്ടുണ്ട്.
ഒരു രൂപ തന്നാലും സ്വീകരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ആർക്കും ഒരു മടിയുണ്ടായില്ല, എത്ര ചെറിയ തുകയിലും അങ്ങനെ സമർപ്പിക്കാനായിട്ട്. അതുകൊണ്ട് ധാരാളം പേര് ആ സമർപ്പണമുണ്ട്. അപ്പോൾ സമർപ്പണത്തിൽ ബാക്കി വരുന്ന തുകയൊക്കെ സപ്താഹത്തിന് വേണ്ടി നീക്കി വയ്ക്കാം. സപ്താഹം ഏപ്രിൽ 14-ാം തീയതി സപ്താഹമാണ് തുടങ്ങുകയാണ്. വിഷു 14, 15 ആ വിഷുവിന്റെ അന്ന് മഹാത്മ്യത്തോടു കൂടി തുടങ്ങുകയാണ്. അപ്പോൾ അതിനു വേണ്ടി മാറ്റി വയ്ക്കാം എന്നുള്ള വിചാരത്തിലാണ് ഭഗവാൻ ധാരാളമായിട്ട് ശരിക്കും പരിപൂർണ തമൻ തന്നെയാണ് ഭഗവാൻ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കാര്യങ്ങളൊക്കെ നടത്തണു. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെയൊക്കെ പാദത്തിൽ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. കാരണം ചോദിച്ചിട്ട് അല്ലാണ്ട് അറിഞ്ഞ് എനിക്ക് സമർപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്, സമർപ്പിക്കണം പറ്റുമോ എന്ന് ചോദിച്ചവർ ആണ് എല്ലാവരും. ആരോടും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇവിടെ അമ്പലത്തിലേക്ക് സമർപ്പണം വേണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ അറിഞ്ഞപ്പോൾ, കാരണം അത് ആ ഭഗവാന്റെ ഇച്ഛയാണ്. ആ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് എന്തോ ഒരു കൃപാകടാക്ഷം എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരുടെയൊക്കെ പാദത്തിൽ നമസ്കരിക്കണം. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് നമ്മുടെ പ്രേമപുഷ്പാഞ്ജലിയിൽ നിന്ന് കുറച്ച് പേരെങ്കിലും വന്ന് നാളത്തെ ആ നാമജപത്തിലൊക്കെ പങ്കുകൊള്ളണം. അതുപോലെ സപ്താഹത്തിന് പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളവിടെ ഒന്ന് താമസിക്കുന്നുണ്ട്, താമസിക്കാൻ എന്തെങ്കിലുമൊക്കെ സൗകര്യം തയ്യാറാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ അവിടെ നമ്മുടെ ഒരു ഗ്രാമമാണ് അറിയാലോ, അവിടെ മറ്റുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ലെങ്കിൽ അടുത്തുള്ള വീടുകൾ ഉണ്ട്, പലരുടെയും വീടുകൾ ഉണ്ട്, അതിങ്ങനെ ഒഴിഞ്ഞ വീടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പം നമ്മൾ വരികയാണെങ്കിൽ നമ്മുടെ കൂട്ടായ്മ, അപ്പോൾ ആ വീടുകളിലും ഒരു സത്സംഗം തന്നെയായിരിക്കും. കാരണം ഭഗവാന്റെ കഥകൾ പറയണവരല്ലേ എല്ലാവരും. അപ്പോൾ അവിടെ സൗകര്യം പോലെയൊക്കെ കിടക്കാനും ഒക്കെ സൗകര്യങ്ങൾ തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സാധിക്കട്ടെ, ആ ഭഗവാന്റെ കാരുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഭഗവാന്റെ ആ കാരുണ്യം എത്രയോ അകലെ ഇരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്കാണ് കൂടുതലും കൂടുതലും എത്തിയിട്ടുള്ളത്. നാട്ടിലുള്ളവർക്ക് ആ എങ്ങനെയാണോ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായ കാലത്ത് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്വം തിരിച്ചറിയാണ്ട് പോയത്, അതുപോലെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഗ്രാമപ്രദേശത്ത് അദ്ദേഹത്തിന്റെ ആ ചൈതന്യം മനസ്സിലാക്കാണ്ട് പോവുക പലരും. അപ്പോൾ അത് മനസ്സിലാക്കിയ നിങ്ങളെയൊക്കെ എത്ര നമസ്കരിച്ചാലാ മതിയാവുക. അനന്തകോടി പ്രണാമം എന്നേ പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ ആ ഭക്തിയുടെ അല്പെങ്കിലും ഭഗവാനെ ഈ ഉള്ളവർക്കും ലഭിക്കണേന്നാണ് പ്രാർത്ഥന. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. രാധേശ്യാം രാധേശ്യാം. മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കണ കാരണം കൊണ്ട് എന്തൊക്കെയോ കുറേ പറയാനുണ്ട്, ഒന്നും പറയാനും കിട്ടണില്ല. എന്തായാലും നമുക്ക് നാളെ എങ്ങനെയെങ്കിലും ഭഗവാൻ ഒരു മാർഗം ഉണ്ടാക്കി തരും എന്ന് തോന്നുന്നു നാളത്തെ കാര്യങ്ങളൊന്ന് റെക്കോർഡ് ചെയ്യാൻ. ഞാൻ വിചാരിച്ചു ഈ ട്രൈപ്പോഡ് കേടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ഈയൊരു ഫോണിലൂടെ ആയാലും നമുക്ക് കേട്ടാൽ മതിയല്ലോ, കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അധികം നന്നായിട്ട് ക്ലിയർ ആയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോൾ ഇതും ബുദ്ധിമുട്ടാണ്. ഞാൻ ഇതിപ്പോൾ ഇതുപോലെ നാളെ ഇത് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതങ്ങനെ കയ്യിൽ തട്ടിയാൽ ഇങ്ങോട്ട് താഴത്തേക്ക് വീഴും ഫോൺ, അതുപോലെ വച്ചിരിക്കണേ. അപ്പോൾ എന്തായാലും അതൊക്കെ ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കട്ടെ എന്ന് ഒക്കെ ഭഗവാൻ തീരുമാനിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ ജയ് ശ്രീ രാധേശ്യാം.